Kamal Haasan എഴുപത് വയസ്സായി. മൂത്ത മകൾ ശ്രുതി ഹാസന് മുപ്പത്തൊൻപതും ഇളയ മകൾ അക്ഷര ഹാസന് മുപ്പത്തിമൂന്നും വയസ്സായി. എഴുപത് വയസ്സായെങ്കിലും ഇപ്പോഴും കാമുകന്റെ റോൾ കിട്ടിയാലും കമലഹാസൻ കൈവയ്ക്കും. കമലിന്റെ കാര്യത്തിൽ പ്രായത്തിന് പറ്റിയ റോളേ കൊടുക്കൂ എന്ന നിർബന്ധം സംവിധായകർക്കുമില്ല. മണിരത്നത്തിന്റെ ഏറ്റവും പുതിയ സിനിമയായ തഗ് ലൈഫിൽ കമലഹാസനാണ് നായകൻ. മുപ്പത്തിയേഴ് വർഷത്തിന് ശേഷമാണ് മണിരത്നം കമലഹാസനെ നായകനാക്കുന്നത്. തഗ് ലൈഫിന്റെ ട്രെയിലർ വന്നതോടെ കമലിനെതിരെ സൈബർ ആക്രമണവും തുടങ്ങിയിരിക്കുകയാണ്. സിനിമയിലെ കമലിന്റെ കാമുകിമാരെ ചൊല്ലിയാണ് ഇപ്പോഴത്തെ ആക്രമണം. സ്വന്തം മകളുടെ പ്രായമുള്ള നടിമാരുമായി കെട്ടിപ്പിടിച്ച് അഭിനയിക്കുന്നു എന്നാണ് കമലിനെതിരെയുള്ള ആരോപണം. അഭിരാമിയും തൃഷയുമാണ് സിനിമയിൽ കമലിന്റെ നായികമാർ. ഇവരുമായി ഇഴുകിച്ചേർന്നും ചുംബിച്ചുമുള്ള കമലിന്റെ രംഗങ്ങൾ സിനിമയിലുണ്ട്. അത് ട്രെയിലറിൽ കണ്ടതോടെയാണ് എഴുപതുകാരനായ കമലിനെതിരെ സൈബർ ആക്രമണം തുടങ്ങിയത്. മകളുടെ പ്രായമുള്ള നായികമാരോട് തന്നെ ഇത് വേണോ, തരത്തിന് പോയി കളിച്ചൂടെ എന്നാണ് കമലിനോടുള്ള ചോദ്യം. താരരാജാവായ കമലഹാസനും ഒന്നിച്ചഭിനയിക്കാൻ ഇന്നും നടിമാർ ക്യൂ നിൽക്കുന്ന കാലമാണ്. അവർക്കൊന്നും കുഴപ്പമില്ലെങ്കിൽ നിനക്കൊക്കെ എന്തിന്റെ കടിയാണെന്നാണ് കമൽ ആരാധകരുടെ ചോദ്യം.
டேய், இந்த தாலி யாருக்கடா பிரச்சனை?
ഈ വാർത്ത ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തൂ. സബ്സ്ക്രൈബ് ചെയ്യൂ Bubblegum Media.